ഇന്ന് കൈതച്ചക്ക കൊണ്ട് നമുക്കൊരു അച്ചാറുണ്ടാക്കിയാലോ? ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. പൈനാപ്പിൾ ചെറുതായിട്ട് മുറിച്ച് കൊണ്ടുവരിക. ഒരു പൈനാപ്പിളിന്റെ പകുതിയാണ് ഇത്. ഈത്തപ്പഴം കഴുകി കുരു കളഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇനി ഇത് പേസ്റ്റാക്കിയിട്ട് കൊണ്ടുവരണം. കറിവേപ്പില. ഈത്തപ്പഴം മിക്സിയിലിട്ടിട്ട് അരച്ച് കൊണ്ടുവരണം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്ക് കടുക് ഇടുക. കടുക് പൊട്ടുമ്പോൾ ഉലുവ ചേർക്കുക. ഇനി നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇത് മൂത്തതിന് ശേഷം പേസ്റ്റ് ഇടുക. ഇത് വഴറ്റുക. കുറച്ച് കരിവേപ്പില ചേർക്കുക. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി പൊടി ചേർക്കുക. കുറച്ച് കായം ചേർക്കുക. പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പൈനാപ്പിൾ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് വിനാഗിരി ചേർക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച ഈത്തപ്പഴം ചേർക്കാം. അച്ചാർ തയ്യാറായി. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ്, പുളി, എരിവ് എല്ലാം ഉണ്ട്. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. തണുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് നമുക്ക് മാറ്റാം.